അങ്ങനെ ഏതായാലും നമ്മളെ laila thatha laila താത്താനെ കുറിച്ച് ഞാൻ ഒന്ന് രണ്ട് എപ്പിസോഡ് വീഡിയോസുകൾ, അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് വേറെ കുറേ കാര്യങ്ങൾ ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. ഏതായാലും നമ്മളെ laila thatha ഇപ്പം ഒന്ന് ഒതുങ്ങി, ഏതായാലും കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി laila താത്താക്കെ തന്നെ തോന്നിക്കഴിഞ്ഞ് ഇങ്ങനെയൊന്നും പോയാൽ ശരിയാവില്ല. കാരണം മുന്നത്തെ ചെയ്ത കണ്ടന്റുകളൊക്കെ ഉഷാറായിരുന്നു, അതിലൊക്കെ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് അതിനൊക്കെ laila thatha ഒരു തിരിഞ്ഞ് ഇപ്പം ജീവിതത്തിൽ കുറേയൊക്കെ laila thatha പഠിച്ചിട്ടോ. ഇപ്പം laila thatha എല്ലാത്തിനും വ്യത്യസ്തമായിട്ട് laila thatha നല്ല നല്ല കണ്ടന്റുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഫാമിലി കൂടുതലും മിക്സ് ആക്കാത്ത, എന്നാലോ ഫാമിലിയിൽ കൂടുതലായിട്ട് ജനങ്ങൾക്ക് കുറച്ച് എഡ്യൂക്കേറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ തന്നെയാണ് ഇപ്പോൾ laila thatha ഓരോ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ laila താത്താൻ്റെ വീഡിയോസ് പോയിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയും എല്ലാം. അപ്പോൾ laila thatha ഡെയിലി ഇപ്പോൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് കിച്ചൺ റിലേറ്റഡ് ആയിട്ടുള്ള കുക്കിംഗ്. യഥാർത്ഥത്തിൽ laila താത്താൻ്റെ ചാനലിൻ്റെ പേര് malappuram kitchen എന്നാണ് കേട്ടോ. ഈ malappuram kitchen ആയിട്ടുള്ള കുക്കിംഗ് വീഡിയോസുകളാണ് ഇപ്പോൾ കൂടുതൽ കാണുന്നത്. പക്ഷേ എന്നിരുന്നാലും laila thatha ഇപ്പോൾ സത്യം പറഞ്ഞാൽ laila താത്താക്ക് തന്നെ കുറേ കാര്യങ്ങൾ മുന്നേ ചെയ്തതൊക്കെ തെറ്റുണ്ടായിരുന്നു. ആ തെറ്റ് തിരുത്തി ഇപ്പോൾ laila thatha ഒരു നല്ല താത്ത തന്നെ ആയി മാറിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് laila താത്തയുടെ ബ്രദേഴ്സ് ഉണ്ടാക്കിയ കുറച്ച് വിഷയങ്ങളൊക്കെ ഞാൻ മുന്നേ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഇതായി ഇപ്പോൾ laila thatha നല്ലൊരു ഗുഡ് താത്തന്നായി മാറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ laila thatha അതിനെക്കുറിച്ചൊക്കെ laila thatha പറയുന്നുണ്ട്, ഞാൻ പിന്നെ മുന്നത്തെ അവസ്ഥകളും എല്ലാം ഇതാക്കിക്കൊണ്ടൊക്കെ ഇപ്പോൾ laila thatha പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ laila thatha ഇപ്പോൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾ അതൊന്നും കൂടെ നമ്മൾ കേൾക്കാം. ഏതായാലും laila താത്താൻ്റെ ആ വാക്കുകളും കൂടെ ഒന്ന് കേൾക്കാം, കാരണം അതിൽ നിന്നും കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും കുറേ.
ഒന്നും ഒരു വീഡിയോ എടുത്തിട്ടില്ല. പ്രത്യേകിച്ച് വീഡിയോ ഒക്കെ രസം കിട്ടണമെങ്കിൽ അവിടെ കാക്കുപ്പ വേണം. ഞാൻ ചെല്ലണ സമയത്ത് കാക്കുപ്പല്ല. പിന്നെ തത്ത എത്തുന്നാടെ വീഡിയോ ഇടുന്നത് ആരും ഇല്ലേനു അവിടെ. പിന്നെ ഉമ്മീം താത്തൊക്കെ അല്ലേ, ഓരോന്നും വീഡിയോയിൽ വരൂലല്ലോ. അപ്പൊ എന്തായാലും അതുകൊണ്ട് നിങ്ങൾക്ക് പെരീക്ക് പോകാത്ത മാതിരി തോന്നണത്. ആവശ്യം ഉണ്ടെങ്കിൽ പോകേണ്ടി വന്നാലേ നമ്മൾ പോകും, അല്ലാതെ ഒരു കാര്യവും കാരണം അല്ലാതെ ഇന്ന വരെ ഞാൻ എന്റെ കുടിക്ക് പോയിട്ടില്ല. പോ പോയിടത്തോളം എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടായിട്ടാണ് പെരപ്പണി, വീഡിയോ എടുക്കല്. പിന്നെ ഇപ്പൊ ആ ഒരു പെരപ്പണി ആണെങ്കിലും കല്യാണമാണെങ്കിലും വാപ്പുവിന്റെ കാര്യത്തിൽ ഒരുപാട് പ്രൊമോഷൻ ആണ് കിട്ടിയിരിക്കുന്നത്. ഡ്രസ്സ് നമ്മളെ പാണ്ടിക്കാട് വി ടി എസ് എന്ന് മാഷാ അള്ളാ ഒരു പത്തിരുപതിനായിരം റുപ്യന്റെ പ്രൊമോഷനാണ് ഇച്ച് കിട്ടിയത്. പിന്നെ മലബാർ ഫർണിച്ചറിന് ഇരുപത്തി ഒന്നായിരം റുപ്യന്റെ സാധനം ഒലിച്ച് വെറുതെ തന്നിക്കണം. പിന്നെ അടുപ്പ്, പെരപ്പണിക്ക് അടുപ്പ്, അങ്ങനെ ഒരു വിധം കാര്യങ്ങൾ ഇച്ച് പ്രൊമോഷനാ കിട്ടിയിരിക്കണത്. അപ്പൊ ആ പ്രൊമോഷൻ ചെയ്യണമെങ്കിൽ അവർക്ക് എത്തണച്ച് അങ്ങനെ പോയിന്നതാണ്. അല്ലാതെ കാര്യമില്ലാതെ കാരണങ്ങളില്ലാതെ ഞാൻ വെറുതെ എന്റെ കുടിക്ക് അങ്ങനെ പോകലില്ല. പിന്നെ എന്റെ അമ്മ അങ്ങോട്ട് വരും, ആങ്ങളാര് ഇങ്ങോട്ട് വരും.
പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാലേ മുന്നേ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും പിന്നെ laila thatha ഇതിലേതായിട്ട് പറയുന്നില്ല. അതൊക്കെ ഇപ്പം സോൾവായി.
ഏ അങ്ങനത്തെ വിഷയങ്ങളൊക്കെ മുന്നത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ചില ചില ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ സോൾവായി. laila thatha laila thatha എല്ലാ തെറ്റുകളും സമ്മതിച്ച് ഇന്നിപ്പോൾ laila thatha നല്ലൊരു താത്തായിട്ട് മാറി. നല്ല താത്ത മോശമാണെന്നല്ല കേട്ടോ, മുന്നേ മോശമാണെന്നല്ല, പക്ഷേ laila thatha-ൻ്റെ മുന്നത്തെ കുറേ കാര്യങ്ങൾ ചെയ്തതൊക്കെ തെറ്റായിരുന്നു എന്നൊക്കെ laila thatha-ക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇനി അതേപോലെ നിന്നൊക്കെ മാറി ഇപ്പോൾ laila thatha ഇനിയും പറയുന്നുണ്ട്, ഭർത്താവിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
വരും അന്നല്ലാതെ ഞാനിങ്ങനെ കൂട്ടിലടച്ച കിളിയെ പോലുള്ള ഒരു ജീവിതമൊന്നല്ല. എന്റെ കാര്യങ്ങൾക്കും ആവശ്യങ്ങൾക്കും ഞാൻ പുറത്തു പോകുന്നുണ്ട്. പിന്നെ ഇപ്പൊ കരിമ്പും ജ്യൂസ് കഴിഞ്ഞു. ഈ ഒരു ആറ് മാസം ഞാൻ പ്രവാസികളെ ഭാര്യമാരെ അതേ അവസ്ഥയിലാണ്. ഏഹ് എല്ലാ കാര്യത്തിനും ഈ മൂന്ന് കുട്ടികളെ മീറ്റിങ്ങിന് ഞാൻ പോണം. പിന്നെ എന്ത് കാര്യത്തിനും ഞാനാണ് പോകല്. കാരണം എന്താ, മൂപ്പര് രാവിലെ ഏഴ് മണിക്കാൾ പോയാല് വൈകുന്നേരം ആറേ മുക്കാൽ ഏഴ് മണിക്കാ വരുന്നത്. അതിന്റെ അടിയത്തെ കുടിയത്തെ കാര്യങ്ങളും
ഇപ്പം അത് laila thatha പറഞ്ഞ കുറച്ച് റോങ്ങാണ്. മൂന്ന് കുട്ടികളെ കാര്യത്തിന് ഞാൻ തന്നെ പോകണം, പിന്നെ ആരാ നമ്മളെ മക്കളെ കാര്യത്തിന് laila thatha നമ്മളല്ലാതെ വേറെ ആരും പോവൂല. ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളത് കുറ്റാക്കിയിട്ട് പറയേണ്ടതാവൂല, പക്ഷെ നമ്മളെ കാര്യത്തിന് നമ്മൾ തന്നെയാണ് പോകേണ്ടത്, വേറെ ആരുമല്ല. ഏതായാലും ബാക്കിയും കൂടെ laila thatha പറഞ്ഞിട്ട് കേൾക്കാം നമുക്ക്.
കുടുംബത്തിലൊരു കല്യാണം ഉണ്ടെങ്കിലും ഒക്കെ പോകണ ആളാരാണ്? ഈ ഞാനാണ്. അതുകൊണ്ട് തന്നെ ആ ആറു മാസത്തിൽ എല്ലാ കാര്യങ്ങളും പോണതും വരുന്നതൊക്കെ ഞാനാ. ഇവ കരിമ്പ് ജ്യൂസ് കഴിഞ്ഞു, മൂപ്പരോട് ഔത്തുണ്ട്, എപ്പോഴെങ്കിലും ഒരു കാട് വെട്ടുണ്ട്, അത് കഴിഞ്ഞാൽ ഫുൾ ടൈം മൂപ്പര് പെരയിലുണ്ട്. അപ്പൊ അത്യാവശ്യ കാര്യത്തിന് മൂപ്പര് സ്കൂട്ടി എടുത്ത് ഒരൊറ്റ പോക്കാ. കുട്ടികളെ മീറ്റിംഗ് ആണെങ്കിലും എന്തിനാണെങ്കിലും ഒരു സാധനം ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളും ഒക്കെ മൂപ്പരെന്നെ വാങ്ങിക്കൊടുത്തരുവാണ്. ഞങ്ങൾക്ക് പുറത്ത് പോകേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. അതുകൊണ്ടാണ്. അല്ലാതെ ഇഞ്ഞ കൂട്ടിലടച്ച കിളിയെ പോലെയുള്ള ഒരു ജീവിതോ ഇച്ച് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടോ ഒന്നുമില്ല. ഞാൻ നല്ല സന്തോഷത്തിലും റാഹത്തിലും ഇട്ടാണ് ഇവിടെ മുന്നോട്ട് പോണത്
ഏതായാലും laila thatha-ക്ക് കുറേയൊക്കെ മാറ്റങ്ങൾ വന്നു കേട്ടോ. കാരണം കുറേ ചിന്താഗതികൾ മാറി. മുന്നേത്തിലുണ്ടായിരുന്ന പഴയ വീഡിയോസിൽ നിന്നൊക്കെ ഉണ്ടായിരുന്ന ഇപ്പം laila thatha ഒന്ന് മാറിയിരിക്കണമെന്ന് laila thatha-ക്ക് തന്നെ തോന്നുന്നുണ്ട്. ചില സമയത്തൊക്കെ ഇങ്ങനെ laila thatha-ൻ്റെ പറച്ചിൽ ചെറുതായിട്ട് താണ്ട് മൂപ്പരങ്ങനെ സ്കൂട്ടി എടുത്ത് പോവും. പക്ഷേ മൂപ്പര് എന്ന് പറയുമ്പോൾ മൂപ്പരെ laila thatha-ൻ്റെ ഭർത്താവിനെ പറ്റിയാണ് പറയുന്നത് കേട്ടോ, കുറ്റമായിട്ടിപ്പോൾ പറയണില്ല. പക്ഷേ എന്നിരുന്നാലും ലൈ നമ്മളെപ്പോഴും നമ്മളെ ഫാമിലിത്തെ ഇത്തരം വ്ളോഗേഴ്സും ഇതൊക്കെ നമ്മൾ തന്നെ എന്ത് തന്നെ തിരക്കുണ്ടെങ്കിൽ നമ്മൾ തന്നെയല്ലേ പോവേണ്ടത്. ഇപ്പം മുന്നേയൊക്കെ ആരായിരുന്നു നമ്മളെ വീട്ടിലെ കാര്യങ്ങൾ, ഇപ്പോൾ laila thatha-ൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചിലവൊക്കെ നടത്തിയിരുന്ന ആരാ മുന്നേയൊക്കെ ചെയ്തിരുന്നത്? laila thatha-ൻ്റെ ഭർത്താവ് തന്നെയായിരുന്നു. പക്ഷേ ഇപ്പം laila thatha-ക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനമൊക്കെ ഉണ്ടാവുമ്പോൾ കാര്യങ്ങൾ കുറച്ചും കൂടെ ഭർത്താവിന് കുറച്ച് എന്തായി, കുറച്ചുകൂടെ ഹെൽപ്ഫുള്ളായി laila thatha ഇത്തരം മേഖലയ്ക്ക് ഇറങ്ങിയപ്പോഴും. ഏഹ് അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറേ തീരുമാനങ്ങളൊക്കെ ഉണ്ടായതിൻ്റെ ഇതിലാണ് laila thatha കുറച്ചും കൂടെ ഇതായി മാറിയത്. ബാക്കി കൂടെ കേൾക്കാം നമുക്ക്.
കേട്ടോ.
ഏഹ് അപ്പൊ എന്തായാലും ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഒരുപാട് സംശയങ്ങളാണ് വന്നിങ്ങനെ കുറെ ഞാൻ ഡിലീറ്റ് ആക്കി കളഞ്ഞതാണ്. അപ്പൊ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട്
സംശയങ്ങളുണ്ടാവും, അതൊന്നും laila thatha delete ആക്കേണ്ട ആവശ്യമില്ല. അതിന് നിങ്ങൾ കറക്റ്റായിട്ട് ഉത്തരം കൊടുത്തിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ പിന്നെ അത് ജീവിതത്തിലൊക്കെ laila thatha പ്രശ്നങ്ങളൊക്കെ സാധാരണയാണ്. ഇപ്പം ഇത് ലൈല താത്താനോട് മാത്രമല്ല എല്ലാവരോടും പറയാനുള്ളതാണ്. ജീവിതമാകുമ്പോൾ പല ചിലപ്പോൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നും നമ്മൾ ഇതേപോലെ വീഡിയോ ഇട്ട് കണ്ട് പ്ര ജനങ്ങളെ മുന്നിൽ ഇത് അവതരിപ്പിക്കുമ്പോഴാണ് ഇതൊക്കെ ഒരു പ്രശ്നമാവേണ്ടത് laila thatha. അല്ലാതെ ഇതിലൊന്നൊരു വിഷയമില്ല. നിങ്ങൾ ഇങ്ങനെ അതിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇപ്പം നിങ്ങൾ പോകുന്ന റൂട്ടുണ്ടല്ല, ആ റൂട്ടിൽ തന്നെ പോയാൽ മതി. നിങ്ങൾ കുറച്ച് പ്രൊമോഷൻസ് കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ ഫാമിലി പരമായിട്ടുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാതിരിക്കുക. അതന്നെ നിങ്ങൾക്ക് ഒരുപാട് ഇതുണ്ടാവും. ഇപ്പം ഈ വീഡിയോ കേൾക്കുന്നവർക്ക് ചിലപ്പോൾ കാണുന്നവർക്ക് ചിലപ്പോൾ തോന്നും ഞാനെന്താ ഇങ്ങനെ പറയുന്നത്, ഞാനിങ്ങനെ സൊസൈറ്റിയിലെ ഓരോ വിഷയങ്ങൾ ഇത്തരം യൂട്യൂബേഴ്സിൻ്റെ വിഷയം ഇത്തരം വ്ളോഗേഴ്സിൻ്റെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ നമ്മൾ ഇത്തരം നമ്മളെപ്പോലത്തെ ഇത്തരം റിയാക്ടേഴ്സ് തന്നെ ഇത് കൈകാര്യം ചെയ്യാം. ഏതായാലും ബാക്കിയും കൂടെ laila thatha പറയേണ്ടത് നമ്മൾ കേൾക്കാം. കാരണം laila thatha കുറേ കാര്യങ്ങൾ പറയണ്ട, പക്ഷേ കുറേ കാര്യങ്ങൾ laila thatha കമൻറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്യണം. ഡിലീറ്റ് ചെയ്യരുത്. ആ ഡിലീറ്റ് ചെയ്യാതെ നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ അതിന് ആൻസർ കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത കാര്യം തന്നെ ഇവിടെ പറയരുത് കേട്ടാ. അങ്ങനെ നിങ്ങൾ പോയി നിങ്ങൾ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. ഇപ്പം ഞാനൊക്കെ സ്ഥിരം നിങ്ങളെ വീഡിയോസ് കാ കാണാറുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ നിങ്ങൾ കുറേ മാറിയിട്ടുണ്ട്.
ആളുകളുണ്ട്. പിന്നെ വാട്സപ്പിലൂടെ മെസ്സേജ് വിട്ടിട്ട് താത്തങ്ങളെന്താ നോക്കാത്തെന്ന് പറയണവരുണ്ട്. നിങ്ങക്ക് ഫോണൊന്നും ഇല്ലേ, ആരായിട്ടും കോണ്ടാക്ട് ഇല്ലേ അതൊക്കെ ചോദിച്ചണവരുണ്ട്. ഇച്ച അത്യാവശ്യം വേണ്ടിയ ആൾക്കാരോടുള്ള കോണ്ടാക്ട് ഒക്കെ ഉണ്ട്.
പിന്നെ ലൈല താത്താൻ്റെ ഫോൺ ഇപ്പം ലൈല താത്താൻ്റെ ഭർത്താവിൻ്റെ കയ്യിലാണ് ഉള്ളത്. അത് ലൈല താത്താൻ്റെ കയ്യിലല്ല. അതിപ്പോൾ നിങ്ങൾ വിളിച്ചിട്ടുള്ളവരോടൊക്കെ ഞാൻ പറയേണ്ടതാ, ഭർത്താവിൻ്റെ കൈകളിലാണുള്ളത്. അന്നത്തെ കുറേ പ്രശ്നങ്ങൾക്ക് ശേഷമൊക്കെ അതിൻ്റെ തീരുമാനങ്ങളൊക്കെ അങ്ങനെ ആയി. അപ്പോൾ ഒരു നല്ല രീതിയിൽ ആ ഒരു കുടുംബം പോകണ്ടേ, നമ്മളും തന്നെ ചിന്തിക്കണം. ഇത്തരത്തിലൊരു ഒരു മുന്നേ പിന്നെ പ്രശ്നത്തിൻ്റെ പേരിൽ ഇനി ഇവരെ ഇങ്ങനെ നമ്മൾ ടീസ് ചെയ്യുക, അവരിൻ്റെ പേരിൽ ടോർച്ചർ ചെയ്യുക, അതൊക്കെ ഒരു സൊസൈറ്റിയിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ ചില തെറ്റുകൾ എല്ലാവരുടെ പറ്റും. അത് തിരുത്താനുള്ള സാഹചര്യങ്ങളും നമ്മൾ തിരുത്താനും തയ്യാറാവുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഇപ്പൊ ചിലര് ചോദിച്ചു നിങ്ങൾ പ്രൊമോഷൻ തന്നാ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അധികം ദൂരെ പോയി ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. എന്നാലോ അതിനനുസരിച്ചുള്ള ഒരു എമൗണ്ട് നിങ്ങൾ തരികയാണെങ്കിൽ ഞങ്ങൾ കുടുംബമാക്കി വന്നു കാണാൻ തന്നെയാണ്. ചിലപ്പോ ചെയ്തുകൂടായില്ല. പിന്നെ
എല്ലാവരും കുറച്ച് പ്രൊമോഷൻസൊക്കെ ലൈല താത്താക്ക് കൊടുക്കി. കാരണം പിന്നെ laila thatha ഇപ്പം നിലവിൽ ഇപ്പോൾ ഏതോ പർദ്ദൻ്റെ ഒക്കെ പരസ്യങ്ങൾ, അത്തരത്തിലുള്ള കുറച്ച് പരസ്യങ്ങളൊക്കെ laila thatha നിലവിൽ ചെയ്യുന്നുണ്ടെന്ന് തന്നെ പറയാനായിട്ടുള്ളത്. അപ്പം അത്തരത്തിലുള്ള ലൈല താത്തക്ക് പറ്റുന്ന ലെവലിലുള്ള പരസ്യങ്ങളൊക്കെ കൊടുത്ത് ലൈല താത്താനൊന്ന് സപ്പോർട്ട് ചെയ്യും. ഏഹ് കൂടുതലായിട്ടും പിന്നെ അവർക്കത് കുറച്ചുകൂടെ ഹെൽപ്ഫുള്ളാവും. കാരണം ഇപ്പം കുറേ ദിവസങ്ങളായിട്ട് വീഡിയോ നിർത്തി വെച്ചുകൊണ്ട് തന്നെ ലൈല താത്താനെ സംബന്ധിച്ചിടത്തോളം കുറേ ബുദ്ധിമുട്ടായിരുന്നു.
അപ്പോൾ ഇപ്പം ഏതായാലും ലളിതാത്താൻ്റെ വീഡിയോസ്, ലളിതാത്താൻ്റെ വീഡിയോസിന് പൊതുവെ എല്ലാവരും വെയിറ്റിംഗ് തന്നെയാണ്. പക്ഷേ കുറച്ചുകൂടെ സപ്പോർട്ട് ചെയ്യും. വെറും യൂട്യൂബ് വരുമാനം മാത്രമല്ലല്ലോ, ഇത്തരത്തിൽ പ്രൊമോഷൻസും കൂടെ ഉണ്ടെങ്കിൽ laila thatha കുറച്ചുകൂടെ സപ്പോർട്ടാവും. നമ്മൾ സൊസൈറ്റിയിൽ ഇപ്പോൾ ഒരാളൊരു പ്രശ്നത്തിൽ പെട്ട് അങ്ങനെതായി വിചാരിച്ചിട്ട് നമ്മൾ അവരെ പറ്റത് ചെയ്യരുത്. കാരണം എന്താ അറിയോ, laila thatha എന്ന് പറയുമ്പോൾ laila thathaക്ക് അന്നുണ്ടായ തെറ്റ് സംഭവിച്ചിന്ന് അന്ന് laila thathaക്ക് തിരുത്തണം എന്ന് തോന്നി, അത് ഞാൻ ചെയ്യുന്ന അന്ന് പോകുന്നത് ശരിയല്ല. പലപ്പോഴും പല സ്ത്രീകളെ കാര്യം തന്നെ എങ്ങനെ കേട്ടോ, നമ്മൾ എടുത്തു ചാടിയിട്ട് നമ്മൾ ഭർത്താവ് പറഞ്ഞൊന്നും കേൾക്കാതെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പിന്നീട് നമുക്ക് ഒരു തിരിച്ച് ചിന്താഗതി ഉണ്ടാകുമ്പോൾ അത് നമ്മളെ ഏറ്റവും നല്ലൊരു തിരിച്ചറിവാണ്. അല്ലാതെ അത് എന്നേക്കും അവരങ്ങനെ തന്നെ ആയിട്ട് നമ്മളെ അങ്ങനെ മുദ്ര കുത്തപ്പെടരുത്. ഇപ്പോഴും പലരും വെറുതെ laila thathaനെ ബേസ് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നവരുണ്ട്. പക്ഷെ അവരോടൊക്കെ പറയാനുള്ളതാണ്, laila thatha എന്ന് പറയുന്ന താത്ത മാറാൻ തയ്യാറായിട്ടാണ്ട് തന്നെയാണ്.
നാട്ടിലെ പ്രൊമോഷൻ ഇപ്പൊ ഞാൻ രണ്ട് പർദ്ദ ചെയ്തു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ സാധനം ഔത്തേക്ക് എത്തിച്ചാൽ നല്ലതാണ് തോന്നി കഴിഞ്ഞാൽ ഞാൻ പ്രൊമോഷനും ചെയ്യും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇവിടെ മെയിൽ I D അങ്ങോട്ട് കൊടുക്കാം, ആയിക്കൂടെ ബന്ധപ്പെട്ടാൽ മതി. മെയിൽ I D ഉണ്ടല്ലോ, അതിൽ മെയിൽ അയച്ചാൽ മാത്രം മതി, ഇച്ച് കിട്ടും. എന്ത് കാര്യമാണെങ്കിലും ആയിക്കൂടെ പറയാലോ. പിന്നെ എന്ത് പ്രൊമോഷൻ ആണെങ്കിലും പ്രൊഡക്റ്റ് ആണെങ്കിലും ഒക്കെ അതിൽ കൂടെ അയച്ചാൽ മതി. ഞാൻ പെരയിൽ ഇരുന്ന് കാണന്നെ ഞാൻ ചെയ്യുന്നുണ്ട്. പറ്റണതാണെങ്കിൽ കുഴപ്പമില്ല, ബുദ്ധിമുട്ടില്ല തോന്നുകയാണെങ്കിൽ
അപ്പോൾ ഏതായാലും laila thatha നന്നായിട്ട് ഇപ്പോൾ അത് മാറി ഒരു വലിയ മാറ്റം തന്നെയാണ് laila thathaക്ക് ഉണ്ടായിട്ടുള്ളത് എല്ലാം കൊണ്ടും. പക്ഷേ ചില സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് പല സാഹചര്യങ്ങളും നമുക്ക് പല സാഹചര്യങ്ങളും ഇത്തരത്തിൽ സോ പിന്നെ ഫാമിലി വ്ളോഗേഴ്സിന് പല ടോർച്ചറിങ്ങൊക്കെ സംഭവിക്കൂട്ടോ, അത് സാധാരണയാണ്. അപ്പം ഇതിനെതിരെ ചിലപ്പോൾ വ്ളോഗേഴ്സ് ആണെങ്കിലും പിന്നെ ഇത്തരത്തിൽ റിയാക്ടേഴ്സൊക്കെ നന്നായിട്ട് ഇതിനെ പ്രതികരിക്കും. അപ്പം ഇതൊക്കെ നമ്മൾ കണ്ടും അറിഞ്ഞുകൊണ്ടായിരിക്കണം ഇത്തരം സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഇറങ്ങി പുറപ്പെടേണ്ടത്. താത്താൻ്റെ വീഡിയോൻ്റെ താഴെ വന്നിട്ട് കമൻ്റ് അടിക്കേണ്ട ഓരോരുത്തർ കുടുംബ പ്രശ്നത്തിൽ ഇടപെടാൻ അനുവദിക്കരുത്. അവരോട് എന്താ പറയാനുള്ള അറിയോ, laila thathaയും തന്നെ കണ്ടറിയാം കുടുംബ പ്രശ്നങ്ങളൊന്നും ഇത്തരം സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാതിരിക്കുക എന്നുള്ളതാണ് ഇതിന് ഏറ്റവും വലിയത്. ഇത്തരത്തിലുള്ള കമൻറ്റുകളായിരിക്കും മിക്കവാറും വന്നിട്ടുണ്ടാവുക അല്ലേ. അപ്പോൾ അതേപോലെ laila thathaൻ്റെ വീഡിയോൻ്റെ താഴെ വേറെ കുറച്ച് കമൻറ്റുകൾ വന്നിട്ടുണ്ട്, അതും കൂടെ ഞാൻ റീഡ് ചെയ്യാം, ഡിലീറ്റ് ചെയ്തിട്ടില്ല. ഭാര്യ ഭർത്താവായിട്ടുള്ള എന്ത് പ്രശ്നം വന്നാലും ആട്ടിറക്കിയാലും വലി വലിച്ചു പുറത്തിട്ടാലും ഒരിക്കലും ആ വീട്ടിൽ നിന്ന് ഇറങ്ങരുത്. ഇറങ്ങിയാൽ പിന്നെ കയറാൻ വലിയ പാടാ. നമുക്ക് ചുറ്റും ഉള്ളത് അങ്ങനെ തന്നെ വേണം, അത്ര പോരാ അഹങ്കാരി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി ഊറിച്ചിരിക്കുന്നവർ മാത്രമായിരിക്കും. ആരും നമ്മളെ മനസ്സും കണ്ണിൽ മനസ്സ് കാണില്ല, കണ്ണീർ കാണില്ല. അതുകൊണ്ട് ഒരിക്കലും ഇറങ്ങരുത്. അപ്പോൾ ലളിതാത്താവിനോട് ഇതൊക്കെ പാടാണ് കേട്ടോ. നല്ല നല്ല കമൻറ്റുകളാണ് laila thatha കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല നല്ല ഉപദേശങ്ങളാണ് laila thathaക്ക് കുറേ വന്നിട്ടുള്ളതെല്ലാം ഞാൻ ഈ വായിക്കണേ കുറേ ഉണ്ട്.
അപ്പോൾ ഏതായാലും ഇതൊക്കെ നമ്മളെ സൊസൈറ്റിക്ക് ഇല്ലേ, ഇതുപോലെ ഇതിപ്പോൾ laila thatha സോഷ്യൽ മീഡിയയിൽ വരുന്നതുകൊണ്ടാണ് നമ്മളതൊക്കെ അറിയേണ്ടത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണാത്ത ഇതേപോലെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രയാസങ്ങളും ഇതായിട്ട് നീറിക്കഴിയുന്നവരും ഉണ്ടാവും. ഏഹ് അപ്പോൾ എല്ലാവരും ഇത്തരം സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് സജീവമാവേണ്ടത് നല്ല കാര്യം തന്നെയാണ്. ഇപ്പോൾ laila thatha എത്ര നല്ല മറച്ച് മറവോടെ കൂടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ നമ്മളെ വീട്ടിലെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പുറത്തിട്ട് പറയരുത്. അത് പിന്നെ ആളുകൾ എടുത്തിട്ട് പോകും. പലരും പല രീതിയിലും പ്രതികരിക്കും. അതിനൊന്നും ഇപ്പോൾ laila thatha പറഞ്ഞ മാതിരി ആ കമൻറ്റുകൾ ഡിലീറ്റ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിനെ നേരം ഉണ്ടാവുള്ളൂ. നല്ല കമൻറ്റുകൾ മാത്രം കീപ്പ് ചെയ്യാൻ, മറ്റേ ഡിലീറ്റ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോഴേ അപ്പോൾ അത് ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾക്ക് അതൊരു ഇതായിട്ട് മാറരുത്. കാരണം എന്താ പറയുക, സാഹചര്യങ്ങളിൽ നമ്മൾ പിടിച്ചു നിൽക്കണം. അപ്പോൾ ഏതായാലും laila thatha വെരി ഗുഡ്, നിങ്ങൾ നല്ല നല്ല കണ്ടൻറ്റുകളൊക്കെ ചെയ്യ്. നമ്മൾ നിങ്ങളൊന്നും മോശമാക്കിയിട്ട് പറയുന്നതല്ല, നിങ്ങൾ നല്ല നല്ല കണ്ടൻറ്റുകൾ ചെയ്ത് സമൂഹത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ സംസാരിക്കുക, അതേപോലെ സമൂഹത്തിന് ഏറ്റവും ഉതകുന്ന കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടുക. അല്ലാത്ത നിങ്ങളെ ഫാമിലി ബേസ് ചെയ്തിട്ടുള്ള ഒരു കാര്യങ്ങളും ഇനി നിങ്ങൾ ചെയ്യരുത്. അതേപോലെ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് പറയാനുള്ളത്, നമ്മളെ ഫാമിലി ബേസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പുറത്ത് പറഞ്ഞിട്ട് വേറെയുള്ള പോലെ നാ ഇതാക്കാതിരിക്കുക. അത് നമുക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ മോശം സൃഷ്ടിക്കുക. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.